നമ്മുടെ ഇന്നത്തെ വീഡിയോ ആന്തൂറിയം ചെടികളെ പറ്റിയാണ്. ആന്തൂറിയത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ആന്തൂറിയം ചെടിയുടെ വലിയ ഫ്ലവറുള്ള പ്ലാന്റ് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. നമുക്ക് വലിയ പ്ലാന്റും വന്നിട്ടുണ്ട്. തണുപ്പ് ഏറെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് ആന്തൂറിയം ചെടി. ഇൻഡോറിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ വളരെ ഭംഗിയാണിത് കാണാൻ. ആന്തൂറിയത്തിൻ്റെ കളർഫുള്ളായ ചെടികളാണ് നമുക്ക് വന്നിട്ടുള്ളത്. 5 കളറാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. വളരെ വിലക്കുറവിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 190 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഇതാണ് ചോക്ലേറ്റ് കളറുള്ള പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ വലിപ്പം കണ്ടില്ലേ? വലിയ ഫ്ലവറുള്ള പ്ലാന്റും അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസും ഒക്കെ വലുതാണ്. ഈ പ്ലാന്റിന് മാത്രമാണ് 250 രൂപ. ബാക്കി എല്ലാ പ്ലാന്റിനും 190 രൂപ മാത്രമേ ഉള്ളൂ. ഇനി ആന്തൂറിയം പ്ലാന്റിൻ്റെ പോട്ടിങ്ങും കെയറിങ്ങും ഒന്നും അറിയാത്തവർക്കായിട്ട് അതുകൂടി ഒന്ന് പറയാം. തണുപ്പേറെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് ആന്തൂറിയം ചെടി. അപ്പോൾ നമ്മൾ ഷെയ്ഡുള്ള ഭാഗത്ത് വേണം ഇത് വെക്കാനായിട്ട്. ഇനി നമുക്കിതിന് വളപ്രയോഗം ഒന്ന് പറയാം. നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം നമുക്ക് പുളിപ്പിച്ചിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചുവട്ടിലും ലീഫിലും ഒക്കെ സ്പ്രേ ചെയ്യാം. നമുക്കെപ്പോഴും ഇത് ഫ്ലവർ തരും. പിന്നെ കടലപ്പിണ്ണാക്കും നമുക്ക് പുളിപ്പിച്ച് ഇരട്ടി വെള്ളം ചേർത്ത് അതിൻ്റെ തെളിയും ഇതിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തഴച്ച് വളരാനായിട്ട് NPK 19-19 ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് വളർന്നു വരികയും ചെയ്യും. അതുപോലെ ഒരുപാട് പൂക്കൾ തരികയും ചെയ്യും. ആന്തൂറിയം ചെടി നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ചകിരിച്ചോറ് ഒരു കാരണവശാലും എടുക്കരുത്. ചകിരിച്ചോറ് പോട്ട് മിക്സായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആന്തൂറിയം ചെടി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ചുവടൊക്കെ ചീഞ്ഞു പോകും. ഞാനിവിടെ ആന്തൂറിയം ചെടി പോട്ട് ചെയ്യാൻ എടുക്കുന്നത് കുറച്ച് കരിക്കട്ട, പിന്നെ കുറച്ച് ഓടിൻ്റെ പീസ്, പിന്നെ കുറച്ച് ക്ലേ ബോള്, അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടി എടുക്കും. അത് ആറ്റുമണലാണെങ്കിൽ അത്രയും നല്ലത്. എനിക്കിവിടെ ആറ്റുമണലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മണ്ണാണ്. ഇത് നാലും കൂടി ഓരോരോ ലെയറുകളായിട്ട് ഇട്ടാണ് ഞാനിത് നട്ടു കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ആന്തൂറിയം പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് all India courier service available ആണ്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. നമ്മുടെ Thiruvathira ഗാർഡന്റെ ഔട്ട്ലെറ്റിൽ നേരിട്ടും വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.